കുട്ടികളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകാൻ ഓസ്ട്രേലിയ. സുരക്ഷയെ ബാധിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകി. ചില ഐസ് പാക്കുകളിൽ വിഷാംശം ഉണ്ട് എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മുന്നറിയിപ്പ്.
ഓസ്ട്രേലിയയിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ Kmart തങ്ങളുടെ ജനപ്രിയ ഉൽപ്പന്നമായ ആങ്കോ ജെൽ ഐസ് പാക്കുകൾ തിരിച്ചു വിളിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ ഉൽപ്പന്നങ്ങളിൽ വിഷാംശമുള്ള പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന കണ്ടെത്തലാണ് ഈ അടിയന്തര നടപടിക്ക് കാരണം. പ്രധാനമായും കുട്ടികൾക്കും മറ്റ് ദുർബലരായ വ്യക്തികൾക്കും ഈ ഐസ് പാക്കുകൾ അതീവ അപകടകരമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. തിരിച്ചു വിളിച്ച ഈ ഐസ് പാക്കുകളിൽ ethyleneglycol എന്ന വിഷാംശമുള്ള രാസവസ്തുവാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് ഉള്ളിൽ ചെന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. കെമാർട്ടിന്റെ ആങ്കോ സ്മോൾ ജെൽ പാക്ക്, ആങ്കോ ലാർജ് ജെൽ പാക്ക് എന്നീ ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നത്. ഈ ഐസ് പാക്കുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നവർ ഉടൻ തന്നെ അവയുടെ ഉപയോഗം നിർത്തിവെക്കുകയും അടുത്തുള്ള Kmart സ്റ്റോറിൽ തിരികെ നൽകി മുഴുവൻ പണവും തിരികെ വാങ്ങണമെന്നും കമ്പനി അറിയിച്ചു. ഓസ്ട്രേലിയയിൽ നടന്ന ഈ സംഭവം നമ്മുടെ നാട്ടിലും സമാനമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊരു പാഠം കൂടിയാണ്. സുരക്ഷിതമായ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഓരോ വാങ്ങലിലും ജാഗ്രത പുലർത്തുക. ഓസ്ട്രേലിയയിൽ നിന്നും 24-ന് വേണ്ടി ക്രിസ്റ്റിന ബെന്നി.